അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു സാമ്പാർ കാണിച്ചു തരാം. കുറച്ച് ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ കട്ട് ചെയ്തെടുക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കായിൻ്റെ തൊലി ഞാൻ മുഴുവനായിട്ട് കളഞ്ഞിട്ടില്ല. എല്ലാവരെയും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ സാമ്പാർ പരിപ്പല്ല, ഇത് റോസ് പരിപ്പാണ്. അതുകൊണ്ടെല്ലാം മിക്സാക്കിയിട്ട് ഒരുമിച്ചിടാം കേട്ടോ. ഈ ഒരു വട്ടച്ചെമ്പിലേക്ക് ഞാൻ മാറ്റിയിട്ടിട്ടുണ്ട് എല്ലാ പച്ചക്കറികളും. തക്കാളിയും വെണ്ടയ്ക്കേനെയും മാറ്റി വെച്ചു. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. കാൽ ടീസ്പൂണും മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഇനി നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നല്ല തിളച്ചിതാ ഏകദേശം മുക്കാൽ ഭാഗവും വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി വെന്തതിന് ശേഷം നമുക്ക് ഇറക്കി വെക്കാം. നമുക്കതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിക്കണം. വെണ്ടയ്ക്കയും തക്കാളിയും കൂടി വാട്ടിയിടും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് ഇട്ട് കൊടുത്തു. ചെറിയ മൂന്ന് സ്പൂണിന് ടേബിൾ സ്പൂൺ കേട്ടോ. പിന്നെ ഒരു ഇത്തിരി ഉലുവയും വറ്റൽ മുളകും ഇട്ട് കൊടുത്തു. അതിലേക്ക് തക്കാളിയും വെണ്ടയും ഇട്ട് കൊടുത്തിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സിയാക്കി ഒന്ന് അടച്ച് വെച്ചിട്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. നാല് നാല് സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തു. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊരു ഇത്തിരി പുളിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. സാമ്പാർ ഏത് രീതിയിൽ വെച്ചാലും ഞാൻ കഴിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാർ. സാമ്പാർ ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ട്? നമ്മൾ നേരത്തെ വെച്ചതിൽ നിന്നുള്ള കുറച്ച് ചാറെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കായപ്പൊടി ഇതിൽ ചേർത്ത് കൊടുക്കുക. പല രീതിയിലുണ്ടാക്കും കേട്ടോ സാമ്പാർ. ഞാൻ ഈ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ആ ചൂടാക്കിയെടുത്ത വെണ്ടയ്ക്കയും തക്കാളിയൊക്കെയുള്ള വറവ് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. സാമ്പാർ ഇഷ്ടപ്പെടുന്നവർക്ക് പല രീതിയിലും വെച്ചാൽ ഇഷ്ടമാകും. ഇതുപോലെ വെച്ച് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ട് സബ്സ്ക്രൈബും സപ്പോർട്ടൊക്കെ ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക കേട്ടോ നിങ്ങൾ വെച്ച് നോക്കിയിട്ട്. നമ്മൾ രാവിലത്തേക്ക് ഓട്ടടയും സാമ്പാറാണ്. നല്ല കോമ്പിനേഷനാണ്, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഓട്ടട ഉണ്ടാക്കുന്നവർ ഒരു തവണ സാമ്പാറും കൂടെ അതിന് കൂടെ ഒന്ന് ചേർത്ത് കഴിച്ച് നോക്കുക. അടിപൊളി രുചിയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഇട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക.